പാലക്കാട് കഞ്ചിക്കോട് കാട്ടാന ആക്രമണത്തിൽ കർഷകന് പരിക്ക്. എറണാകുളം പെരുമ്പാവൂരിലും പത്തനംതിട്ട കല്ലേലിയിലും ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ഇടുക്കി മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ കാട്ടാന വാഹനങ്ങൾ തടഞ്ഞു.
പാലക്കാട് ജില്ലയിൽ വീണ്ടും കാട്ടാനയാക്രമണം തുടർക്കഥയാവുകയാണ്. കഞ്ചിക്കോടിന് സമീപം ചെല്ലംകാവിൽ കാട്ടാനയാക്രമണത്തിൽ കർഷകന് പരിക്കേറ്റു. കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ പതിനാല് കാട്ടാനകളാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ആനകളെ കാടുകയറ്റാൻ വനപാലക സംഘം പടക്കം പൊട്ടിച്ചു. എടത്തനാട്ടുകരയിൽ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട അൻപത്തിയഞ്ചുകാരന്റെ സംസ്കാരം ഇന്ന് നടക്കും. എറണാകുളം പെരുമ്പാവൂരിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. പാണിയേലി സ്വദേശി അയ്യപ്പൻകുട്ടിയുടെ വീട്ടുവളപ്പിലാണ് രാത്രി ആനക്കൂട്ടം എത്തിയത്. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ ഇറങ്ങിയ കാട്ടാന ഗതാഗതം തടസ്സപ്പെടുത്തി. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ച ആന ആളുകൾ ബഹളം വെച്ചതോടെ പിൻവാങ്ങി. പത്തനംതിട്ട കോന്നി കല്ലേലിയിൽ കാട്ടാന ശല്യം രൂക്ഷമായതോടെ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്കുൾപ്പെടെ ജോലിക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. Twenty four Idukki.